ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഊരാളനായിരുന്ന മല്ലിശ്ശേരി നമ്പൂതിരി സന്താന ലാഭത്തിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഭക്ഷണവും വസ്ത്രവും ഒക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുക പതിവായിരുന്നു. വിശേഷിച്ചും തിരുവോണത്തിൻ്റെ അന്ന് കുട്ടികൾക്ക് ഓണപ്പുടവ നൽകും. അത് അദ്ദേഹം മുടങ്ങാതെ തന്നെ അനുഷ്ഠിച്ചു പോന്നു. ഒരിക്കൽ ഓണപ്പുടവ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് കൊടുത്തു കഴിഞ്ഞു, അപ്പം തന്നെ കറുത്ത് കോമളനായ ഒരു ബാലൻ നമ്പൂതിരിപ്പാടിൻ്റെ മുന്നിലെത്തി. കൈ നീട്ടി ഓണപ്പുടവ വാങ്ങി. ഉടൻ തന്നെ കുട്ടി ഇടത് കൈ കൂടി നീട്ടി. ബാലൻ്റെ കുസൃതിത്തരം കണ്ട അദ്ദേഹത്തിനുള്ളിൽ സന്തോഷം തോന്നിയെങ്കിലും ഗൗരവം നടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കും ഓരോ മുണ്ടല്ലേ കൊടുത്തിട്ടുള്ളൂ, തനിക്ക് മാത്രമായിട്ട് രണ്ടെണ്ണം തരാനൊക്കുമോ? പോരെങ്കിൽ മുണ്ടൊക്കെ തീർന്നും പോയി. യഥാർത്ഥത്തിൽ ഒരു കസവുമുണ്ട് തൻ്റെ ഉണ്ണിക്ക് വേണ്ടി അദ്ദേഹം കരുതിയിരുന്നു. ഇത് വേറെ ആരും അറിഞ്ഞിട്ടുമില്ല. ബാലൻ ഉടനെ മറുപടി പറഞ്ഞു, കസവുമുണ്ട് ഒരെണ്ണം കരുതി വെച്ചിട്ടില്ലേ, അത് തനിക്ക് തന്നുകൂടെയെന്ന്. ഇത്ര പിശുക്കോ? ഉണ്ണിയുടെ വാക്ക് കേട്ടപ്പോൾ ഭക്തനായ നമ്പൂതിരിപ്പാടിന് ഈ കുട്ടി സാമാന്യനല്ലെന്ന് മനസ്സിലായി. താൻ കരുതി വെച്ച കസവുമുണ്ടിനെ പറ്റി ബാലൻ എത്ര കൃത്യമായി പറയുന്നു. കണ്ണടച്ച് കൃഷ്ണാർപ്പണമസ്തു എന്ന സങ്കല്പത്തോടെ കസവുമുണ്ട് ആ കുഞ്ഞി കൈകളിൽ വെച്ചു കൊടുത്തു. പിറ്റേ ദിവസം നട തുറന്നപ്പോൾ എന്തൊരാശ്ചര്യം! ഊരാളൻ നമ്പൂതിരിപ്പാട് തലേന്ന് കൊടുത്ത കുഞ്ഞിമുണ്ട് അതാ ബിംബത്തിൽ ചുറ്റിക്കാണുന്നു. നനഞ്ഞ കണ്ണുകളോടെ ഭക്തനായ മല്ലിശ്ശേരി ഉറക്കെ നാമം ജപിച്ചുകൊണ്ട് ആ നടക്കൽ കമഴ്ന്നു വീണു. രണ്ടു പ്രാവശ്യം സ്പർശന ഭാഗ്യം അനുവദിച്ച് ആ അനുഭവിച്ചു തന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്തെ അദ്ദേഹം മനസ്സാ വാഴ്ത്തി. തലേനാളത്തെ സംഭവത്തിൽ ദൃക്സാക്ഷികളായിരുന്ന ദേവസ്വം ജീവനക്കാരും ഭക്തജനങ്ങളും നമ്പൂതിരിപ്പാടിൻ്റെ ഭാഗ്യത്തിൽ അതിശയം കൊണ്ടു. അടുത്ത വർഷം മുതൽ തിരുവോണനാളിൽ ഗുരുവായൂരപ്പന് രണ്ട് കസവുമുണ്ട് ഓണപ്പുടവയായി സമർപ്പിക്കുമെന്നും ഇപ്പോഴും ആ പതിവ് തുടർന്നു പോരുന്നു. അതായത് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് കഴിവുള്ളവൻ്റെ പിശുക്ക് ഗുരുവായൂരപ്പൻ സമ്മതിച്ചു കൊടുക്കാറില്ല.